നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ ഇപ്പോൾ Al Nassr പൊളിച്ചെടുക്കുകയാണല്ലോ. ഇന്നലെയും തകർപ്പൻ ജയം, അഞ്ച് ഒന്നിന് അൽ ഫതഹിനെ പരാജയപ്പെടുത്തി അവരിപ്പോൾ പ്രോ ലീഗിൻ്റെ പോയിൻ്റ് പട്ടികയിൽ അഞ്ച് കളികളിൽ അഞ്ചും വിജയിച്ച് പതിനഞ്ച് പോയിൻറ്റോടെ ഒന്നാം സ്ഥാനത്ത് അങ്ങനെ വിരാജിക്കുകയാണ്. അപ്പോൾ അടുത്ത കളി എന്നാണ്, അൽ നസറിൻ്റെ അടുത്ത കളി എന്നാണ് എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം ഇതാ, ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച ഇന്ത്യയിൽ വന്നിട്ട് യെസ് എഫ് സി ഗോവക്കെതിരെയാണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി, ഉണ്ടാവുമോ ഉണ്ടാവുമോ Cristiano ഉണ്ടാവുമോ എന്നല്ലേ കുറേ ആയിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ഉണ്ടാവും എന്നാണല്ലോ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഉണ്ടാവൂലേ? കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും നമ്മൾ കേൾക്കുന്നുണ്ട് എന്നല്ലാതെ ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ Cristiano യുടെ കാര്യത്തിൽ അല്ല, അതങ്ങനെയല്ല. കാരണം ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് അൽ നസറിൻ്റെ താരങ്ങൾ വിസക്ക് അപ്ലൈ ചെയ്ത കൂട്ടത്തിൽ Cristiano ഉണ്ടല്ലോ, ഉണ്ട്, ഉണ്ടാവും, ഉണ്ടാവണമല്ലോ. കാരണം Saudi Pro League ക്ലബ്ബായിട്ടുള്ള Al Nassr ഒരു കളിക്ക് പോകുമ്പോൾ അവരുടെ സ്ക്വാഡിലുള്ള എല്ലാ താരങ്ങൾക്കും നേരത്തെ തന്നെ വിസക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതൊരു റൂട്ടീൻ സിസ്റ്റമാണ്. അതിനത്രേ പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ. പക്ഷേ തീരുമാനമെടുക്കേണ്ടതാരാ? കോച്ചാണ്. ആ Jorge Jesus ആണെന്നേ, അല്ലാതെ ഇവിടെ നിന്ന് ഇതാണ് സ്ക്വാഡ്, ഇതാണ് ടീം എന്നൊക്കെ നേരത്തെ അങ്ങ് പ്രഖ്യാപിക്കുന്ന പോലെ അല്ലല്ലോ. അത് കോച്ചാണ് തീരുമാനമെടുക്കേണ്ടത്. ഇതാണ് സ്ക്വാഡ്, ഇതിൽ ഇന്ന ഇന്ന ആൾക്കാരാണ് ഉണ്ടാവുക, ഈ സ്ക്വാഡ് കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത് എന്നൊക്കെ കോച്ച് പറയും. ആ എല്ലാ കളിക്കും മുമ്പ് അങ്ങനെയൊക്കെ തന്നെയാണ്. അതിപ്പോൾ അന്താരാഷ്ട്ര ഫുട്ബോളാണെങ്കിലും ക്ലബ് ഫുട്ബോളാണെങ്കിലും ഒക്കെ മറ്റാരുമല്ല സ്ക്വാഡൊക്കെ പ്രഖ്യാപിക്കാൻ അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ കളിക്ക് ഗോവ വേഴ്സസ് Al Nassr മത്സരത്തിൻ്റെ സ്ക്വാഡ് എന്തായാലും വരും ദിവസങ്ങളിൽ കോച്ച് പ്രഖ്യാപിക്കും. നമുക്ക് കിട്ടാറുണ്ട്, നമ്മളെല്ലാ അൽ നസറിൻ്റെ കളിക്ക് മുമ്പും സ്ക്വാഡും അതുപോലെ തന്നെ അവരുടെ പ്രോബിൾ ലൈനപ്പൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ് ടീം കളത്തിലേക്ക് ഇറങ്ങാറുള്ളത്. അത് നമ്മുടെ എന്തെങ്കിലും പ്രത്യേക കഴിവുകൊണ്ട് ഇതാണ് ഇലവൻ എന്ന് പറഞ്ഞ് നിരീക്ഷിച്ച് പരീക്ഷിച്ച് പറയുന്നൊന്നുമല്ല. Saudi സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രം. ആ എല്ലായിടത്തും നമ്മളങ്ങനെയാണ്. അതത് രാജ്യത്തെ അതത് ക്ലബ്ബുകളുടെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ദേശീയ ടീമാണെങ്കിൽ അവിടുത്തെ മാധ്യമങ്ങൾ എന്തു പറയുന്നു, അതിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും, അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗോവയിലേക്കുള്ള Cristiano യുടെ വരവിനെ സംബന്ധിച്ചും നമ്മൾ ആ സമയമാകുമ്പോൾ ഒരു വ്യക്തത വരും. പക്ഷേ ഇപ്പോൾ ചില സൂചനകൾ കോച്ച് നൽകുന്നുണ്ട്. കോച്ച് നേരത്തെ തന്നിട്ടുണ്ടെന്നേ, A F C Champions League ടൂവിനല്ല മറിച്ച് Saudi Pro League ഇനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് Jorge Jesus നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അൽ ഫത്തഹിനെ അഞ്ച് ഒന്നിന് തോൽപ്പിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, A F C Champions League two മാത്രമല്ല A F C Champions League elite ആണെങ്കിൽ പോലും എന്നോട് Saudi പ്രോ പ്രോ ലീഗാണോ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിനാണോ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് Saudi Pro League ഇന് തന്നെയാണെന്ന്.
എന്തുകൊണ്ട്? കാരണം ഉണ്ടെന്നേ, കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലക്കാലമായിട്ട് Al Nassr കിരീടം ചൂടിയിട്ടില്ല പ്രോ ലീഗിൽ. രണ്ട് മൂന്ന് കൊല്ലക്കാലമായിട്ട് പ്രോ ലീഗ് കിരീടം കിട്ടാത്ത കളിക്കാർ അൽ നസറിലുണ്ട്. അപ്പോൾ അത് തീർക്കണം, അത് തീർത്തു കൊടുക്കണം. ഇപ്പോൾ ഈ സീസണിൽ പ്രോ ലീഗിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് കൃത്യമായും വ്യക്തമായും കോച്ച് Jorge Jesus നിലപാട് വ്യക്തമാക്കുകയാണ്. അൽ ഫത്തഹിനെതിരെയുള്ള കളിക്ക് ശേഷം കോച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം the league is more important than the A F C Champions League. നമുക്ക് അൽ നസറിൽ കഴിഞ്ഞ മൂന്നോ നാലോ വർഷക്കാലമായിട്ട് ലീഗ് വിജയിക്കാത്ത താരങ്ങളുണ്ട്. സോ എന്നോട് പറയുകയാണ്, ഇപ്പോൾ elite cup, A F C Champions League എലൈറ്റാണോ അതല്ല ലീഗാണോ, ഇതിലേതാണ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ ചോദിച്ചാൽ I would choose the league എന്ന് Jorge Jesus അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു. അപ്പോൾ പിന്നെ അത്ര വലിയ പ്രാധാന്യം അവർ A F C Champions League ടൂവിനാണെങ്കിലും even A F C Champions League elite ആണെങ്കിൽ പോലും എന്നാണ് അദ്ദേഹം പറയുന്നത്. അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല വ്യക്തമാണ്. മാത്രമല്ല, ഇപ്പോൾ Al Nassr കളിച്ച രണ്ട് കളികളും വിജയിച്ച ആറ് പോയിൻറ്റോടെ എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടൂവിൻ്റെ ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. ഗോവയാണെങ്കിൽ കളിച്ച രണ്ട് കളിയും പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ പ്രധാന താരത്തിന് വിശ്രമം കൊടുക്കാനുള്ള ഒരവസരമായിട്ട് കോച്ച് ഇതിനെ ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതല്ല, ഇനി C R seven ഗോവയിലേക്ക് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് വലിയ രൂപത്തിൽ ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യും. ഇനി കോച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി. കോച്ചിനോടൊരു ചോദ്യം, ഇൻട്രസ്റ്റിംഗ് ചോദ്യമാണ്. Why don't you smile during the matches? ആ കളിയുടെ സമയത്ത് എന്താ ചിരിക്കാത്തതെന്ന് ഈ ചോദ്യം പലരും പലരോടൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളോടൊക്കെ അങ്ങനെ ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും, എന്താ നിങ്ങൾ ചിരിക്കാത്തത്, ചിരിക്കാത്ത മനുഷ്യൻ അല്ലേ, ചിരിക്കാനറിയാത്ത മനുഷ്യൻ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ, അതനുസരിച്ചാണ് ആൾക്കാർ ചിരിക്കുക ചിരിക്കാതിരിക്കുക ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ കോച്ചിനോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ചിരിക്കാത്തത്? അപ്പോൾ കോച്ചിൻ്റെ മറുപടി, ഞാൻ ചിരിക്കും, ഞാൻ ചിരിക്കും. എപ്പോന്നറിയോ? Al Nassr ഈ സീസണിൻ്റെ അവസാനം കപ്പ് ഉയർത്തട്ടെ, അപ്പോൾ ഞാൻ ചിരിക്കും. I will smile when Al Nassr wins the title and will lift the trophy at the end of the season. ഇതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. ഇതാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ഇത് അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ ഇംഗ്ലീഷും പറഞ്ഞ് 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 മടുത്തൊരവസ്ഥ ആയതുകൊണ്ടേ പകരാണല്ലോ അത് അതിൻ്റെ ഗ്രമാറ്റിക്കലായിട്ടുള്ള വശങ്ങളും മറ്റുമൊക്കെ വല്ലാതെ ഇഴകീറുന്നൊരു സമയമാണല്ലോ. ആ അങ്ങനെയാണ്. ഇപ്പം ഞാൻ പറയുന്നില്ല, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. മൊത്തത്തിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് കോച്ച് പറഞ്ഞ അതുപോലെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ കാര്യങ്ങൾ നല്ല രൂപത്തിലാണ് ചെയ്യുന്നത്, ഗെയിം ബൈ ഗെയിമായിട്ട് കാര്യങ്ങൾ എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും coming back from break is always difficult എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് മടങ്ങി വരികയാണല്ലോ, അപ്പോൾ അത്ര എളുപ്പമല്ല തിരികെ വന്നിട്ട് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു പോവുക എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് പറയാനേ ആ ചെറിയ കുഞ്ഞുങ്ങൾ വരെ കാർട്ടൂണൊക്കെ കണ്ടിട്ട് ആ വളരെ ഫ്ലുവൻ്റായിട്ട് സൂപ്പറായിട്ട് ഇംഗ്ലീഷ് പറയുന്നൊരു കാലമാണ്. അപ്പോൾ അവിടെ ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞാൽ ആരും ആരും ഞെട്ടിക്കണ്ട. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.